Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Village office ജീവനക്കാർ ഗൂഗിൾ പേ വഴി സ്വീകരിച്ച കൈക്കൂലി വിജിലൻസ് കയ്യോടെ പിടികൂടി. കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിൽ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്.
വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ് നേരിട്ടാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വില്ലേജ് ജീവനക്കാർ ഗൂഗിൾ പേ വഴി അപേക്ഷകരിൽ നിന്ന് കൈക്കൂലി കൈപ്പറ്റിയതടക്കമുള്ള ഗുരുതര ക്രമക്കേടുകളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടക്കുന്ന അന്വേഷണത്തിൽ ആരാണ് കൈക്കൂലി വാങ്ങിയതെന്നും എത്രയാണ് വാങ്ങിയതെന്നും ഉൾപ്പെടെയുള്ള കാര്യം പുറത്തുകൊണ്ടുവരുമെന്ന് വിജിലൻസ് ഡിവൈഎസ്പി പറഞ്ഞു. തീർപ്പാക്കാത്ത ഇരുപത്തിയൊൻപത് ഫയലുകളും കണ്ടെടുത്തു. ഏഴ് ദിവസത്തിനകം തീർപ്പാക്കേണ്ട അപേക്ഷകളാണ് ഒരു മാസമായിട്ട് കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയത്. തീർപ്പാകാതെ അപേക്ഷ വൈകിപ്പിച്ചതിന് ജീവനക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തതായും വിജിലൻസ് സംഘം പറഞ്ഞു. ജീവനക്കാർ ഓൺലൈൻ അപേക്ഷകളിൽ ന്യൂനത ചൂണ്ടിക്കാണിച്ച് അപേക്ഷകരെ ഓഫീസുകളിൽ വിളിച്ചു വരുത്തിയാണ് കൈക്കൂലി വാങ്ങിക്കുന്നതെന്ന് പരാതിയുണ്ടായിരുന്നു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.